ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു ചിക്കൻ കറിൻ്റെ recipe ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ നല്ലോണം കഴുകിയാണ്ട് ഊറ്റി വെച്ചിട്ട് വേറെ പാത്രത്തേക്ക് ഇട്ട് കൊടുത്തു. അതിക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തുങ്ങാണ്ട് ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതൊക്കെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തേക്കണം. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലോണം കൈ വെച്ചുങ്ങാണ്ട് നല്ലോണം കുഴച്ചെടുക്കുക. എനിക്ക് ബിരിയാണി ആണെങ്കിലും പിന്നെ ചിക്കൻ കറി ആണെങ്കിലും ഒക്കെ ആയി തന്നെ മസാല പുരട്ടിങ്ങാണ്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ കറി ഉണ്ടാക്കുള്ളൂ. ഇനി കറി ആണെങ്കിലും ബിരിയാണി ആണെങ്കിലും ഈ ടേസ്റ്റ് നമ്മൾ മറ്റേ പച്ചക്കുണ്ടല്ലോ അങ്ങനെ തന്നെ ഇട്ടുങ്ങാണ്ട് കറി വെക്കണേന് ആ ടേസ്റ്റ് കിട്ടൂല. ഞാൻ എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ. പിന്നെ ചിക്കനും തന്നെ കുറച്ച് നേരത്തെ നമുക്ക് കിട്ടണം, എന്നാലേ ഇങ്ങനെയൊക്കെ ചെയ്തുങ്ങാണ്ട് നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് സവാളയൊക്കെ അരിഞ്ഞെടുക്കുക, അതൊക്കെ തൊലി തൊലി കളഞ്ഞുങ്ങാണ്ട് കേക്കിങ്ങാണ്ട് അവിടെ വെച്ചിനി. അപ്പോൾ ഒരു ആറേഴ് സവാള എടുത്തേക്കണ്, കാരണം അത് കുഞ്ഞേ സവാളയാണ്, ചെറിയ സവാളയാണ് എന്നിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ശരിക്കും വലിയ സവാള ആണെങ്കിൽ ഒരു നാല് സവാള മതി. അപ്പോൾ അതൊക്കെ നല്ലോണം കട്ട് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി വേണം. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ഓൾറെഡി ഫ്രിഡ്ജിൽ ചതച്ച് വെച്ചതുണ്ട്, അതുകൊണ്ട് ആ പണി ലാഭല്ലേ. അപ്പം പിന്നെ ഒരു നാലഞ്ച് തക്കാളി എടുത്തേക്കണ്. തക്കാളി തന്നെ ചെറിയ തക്കാളിയാണ്, കുറച്ച് ചെറിയ ഉള്ളി ചീരുള്ളി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തേക്കണ്. അപ്പം ഈ തക്കാളിയും ചെറിയുള്ളിയും നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടുങ്ങാണ്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, നമുക്കൊന്ന് നല്ലോണം അടിച്ചെടുക്കുക. അപ്പം ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി അങ്ങനെ തൊലി കളഞ്ഞുകൊണ്ട് അങ്ങനെ ചതച്ചുങ്ങാണ്ട് അങ്ങനെ ഇടട്ടോ, കാരണം എൻ്റെ അടുത്ത് ഓൾറെഡി ചതവുണ്ട്. അപ്പം പിന്നെ ചെറിയുള്ളിയാണ് ഇല്ലാത്തത്. അപ്പം അത് ഞാൻ ഈ തക്കാളിയിലിട്ട് അടിച്ചെടുത്തേക്കാണ്. ഇനി ചെറിയുള്ളി അരിഞ്ഞുങ്ങാണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചുങ്ങാണ്ട് ചട്ടി ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കണം. വെളിച്ചെണ്ണ ചൂടായപ്പം ഉള്ളി വലിയുള്ളി ഉണ്ടല്ലോ സവാള, അതും കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നമുക്ക് നല്ലോണം വഴറ്റി കൊടുക്കാം. അപ്പം ഇനി ബിരിയാണി ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും എന്താണെങ്കിലും ഉള്ളി നല്ലോണം വാ വാടണം കേട്ടോ. വാടി വന്നാലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് വാടി വരാൻ വേണ്ടി കണ്ട് ഞാനൊരു സ്പൂൺ കല്ലുപ്പിട്ട് കൊടുത്ത്. അതേപോലെ ഞാൻ എപ്പോഴും പറയലുണ്ട്, ഞാൻ അധികം ഞാൻ കല്ലുപ്പ് തന്നെ യൂസ് ചെയ്യൽ. പൊടിയുപ്പ് നമ്മൾ ഫ്രൈ ചെയ്യണേക്ക് മാത്രമേ ഞാൻ യൂസ് ചെയ്യലുള്ളൂ. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതവുണ്ടല്ലോ അത് കട്ടാക്കി വെച്ചതാണല്ലോ, അത് രണ്ട് കട്ട അതും ഇട്ട് കൊടുത്ത്. അപ്പം ഈ ചൂടിൽ കടന്നുകാണ്ട് അതുകൊണ്ട് എന്താ പറയുക മെൽറ്റായി വന്നോളും. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതവ് ഉണ്ടാക്കി വെക്കണ വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിക്കണ്, അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് നോക്കുക. അത് വാടി വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ച തക്കാളിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ അത് അതിക്കൊഴിച്ച് കൊടുക്കുക. ഇങ്ങനെ ആയാലും എന്താ പറയുക, ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങനെ വേറിട്ട് ഇങ്ങനെ കിടക്കൂല. തക്കാളി അടിച്ചുങ്ങാണ്ട് നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ കുട്ടികളതൊന്നും പെറുക്കിടൂല. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ അലിയുമ്പം ഒക്കെ നമ്മൾ ഓലെ വയറ്റിക്ക് എത്തും ചെയ്യും. തക്കാളിയൊക്കെ നല്ലതല്ലേ, അല്ലെങ്കിൽ തക്കാളിയും ഉള്ളിയൊക്കെ ഇങ്ങനെ കാണുന്നത് പോലും ഇങ്ങനെ പെറുക്കിയിട്ടുങ്ങാണ്ട് അവര് കഴിക്കുക.
പിന്നെ രണ്ട് സ്പൂണ് മുളകും പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും, അര സ്പൂണ് മതി, ഓൾറെഡി നമ്മൾ മസാലയിൽ തേച്ച് വെച്ചതാണ്. പിന്നെ ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേക്കണം. ഇതൊരു രണ്ട് കിലോ ചിക്കനാണ് കേട്ടോ. പിന്നെ നമ്മളെ പെരുംജീരകത്തിൻ്റെ പൊടിയില്ലേ, അതൊരു സ്പൂൺ ഇട്ട് കൊടുത്തേക്കണം. പിന്നെ ചിക്കൻ മസാല അതും ഇട്ട് കൊടുത്തേക്കണം. പിന്നെ കളറിന് കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതൊരു രണ്ട് സ്പൂണ് അതും ഇട്ട് കൊടുത്തേക്കണം. മസാലപ്പൊടികൾ എത്ര മാത്രമായിട്ട് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതിൻ്റെ പച്ചക്കുത്ത് മാറോളം നല്ലോണം ഈ എണ്ണയിൽ ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ചിക്കൻ കറിയൊക്കെ പല മോഡലിലും പല സ്റ്റൈലിലും നമ്മൾ വെക്കുമല്ലോ. അപ്പം ഞാൻ ഉണ്ടാക്കണത് ഇതൊരു നാടൻ സ്റ്റൈലാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി. പിന്നെ ഇതൊക്കെ ഞാൻ മിക്സിൻ്റെ ജാറുണ്ടല്ലോ, നമ്മൾ തക്കാളി അടിച്ചേ, അത് ചുഴറ്റിങ്ങാണ്ട് അത് ഒഴിച്ച് കൊടുത്തിക്കണം. പാകത്തിന് വെള്ളം നമ്മൾ കറിക്ക് അത്യാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് തിളച്ചിട്ട് വേണം നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളെ വീഡിയോ എന്നും രണ്ടരക്കാണ് വരല്. അപ്പോൾ ഇനി മുതൽ ഇനി ഒന്നരക്കാണ്. ഈ സമയം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതൊക്കെ കല്ലുപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കാൻ മറന്നതേനി കേട്ടോ, അത് കീറിങ്ങാണ്ട് അതും ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചങ്ങാണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കമൻറ്റിൽ കണ്ടിനി വീഡിയോ നേരത്തെ ആണല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ തന്നതാണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് സമയം എന്താ പറയുക, ഒരേ നേരത്തിനല്ല വീഡിയോ വന്നത്. കാരണം നമ്മൾ നെറ്റിൻ്റെ ഒരു പ്രോ പ്രോബ്ലം ഉണ്ടായിനി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ആ സമയമാകുമ്പോഴത്തേന് എത്തണത്. അങ്ങനെ മസാലയത്തെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിക്കണ്. അപ്പോൾ ഞാൻ പിന്നെ ചിക്കൻ നമ്മൾ മസാല കൂട്ടി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതിട്ടെടുത്തങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അധികം ലെങ്ത് ഒന്നും ഇല്ലാത്ത ചെറിയൊരു വീഡിയോ ആണേ. അപ്പോൾ അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തുങ്ങാണ്ട് നമുക്ക് അതേമാതിരി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ കാശ്മീരി മുളക് ഇട്ട് കൊടുത്തത് നമ്മളെ കറിക്ക് കളറ് കിട്ടാനാട്ടോ. അത് അധികം എരിവില്ലാത്ത പൊടിയാണല്ലോ. അപ്പോൾ എരിവിന് പച്ചമുളകും നമ്മൾ സാധാ മുളകും പൊടിയും അതും ചേർത്ത് കൊടുത്തേക്കണം. അതേപോലെ ചിക്കൻ കറിയിൽ തൈര് ഒഴിച്ചങ്ങാണ്ടുള്ള ചിക്കൻ കറി ഞാൻ അതിൻ്റെ മുന്നേ ഓൾറെഡി ഞാൻ ഇട്ടിക്കണ്. അപ്പോൾ അതും കാണാത്തവരൊക്കെ ഉണ്ടെന്ന് കണ്ടു നോക്കുക. ഇത് ഞാൻ രാത്രിയായിട്ട് ഉണ്ടാക്കണത്. രാത്രി ചോറൊക്കെ ഉണ്ട്, കൂട്ടാനൊന്നുമില്ല. അപ്പം പിന്നെ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നങ്ങാണ്ട് ചിക്കൻ മുളകിടാണ്, അല്ലെങ്കിൽ പിന്നെ നെയ്ച്ചോറ് വെച്ചാൽ മതി ഇനി. അപ്പോൾ ഇത് ഓൾറെഡി എൻ്റെ അടുത്ത് ചോറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറി മാത്രം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഈ നേരത്തെ ചിക്കൻ കറിയോ മീൻ കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് രാവിലേക്കൊക്കെ എളുപ്പമാണല്ലേ, കടി മാത്രം ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ രാവിലേക്കൊക്കെ കണ്ടുങ്ങാണ്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ നല്ലോണം തിളച്ച് വേവയിക്കണ്. അപ്പം ഇതൊക്കെ കുറച്ച് കട്ടി തേങ്ങാപ്പാലും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചെടുത്താൽ ചിക്കൻ കറി സൂപ്പറായിനി. അങ്ങനെ നമ്മളെ ചിക്കൻ മുളകിട്ടത് റെഡി ആയിക്കണം കേട്ടോ.
ഞാൻ ഇനി മക്കൾക്ക് ഫുഡ് കൊടുക്കട്ടെ. അപ്പോൾ അതിനെ ആധുനികെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ടേബിളുമ്മേ ഒരു പേനയും ബുക്കൊക്കെ കൊണ്ടുങ്ങാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് രണ്ടാളും ചിത്രം വരച്ചുങ്ങാണ്ട്. ആദ്യമൊക്കെ പേനയും പെൻസിലും കിട്ടിയല്ലേ വേഗം ചുമരുമ്മ കൊണ്ടുപോയിങ്ങാണ്ടാ വരഞ്ഞിനിയത്. ഇപ്പം പിന്നെ അങ്ങനെയല്ല, അത് കുറച്ച് കുറഞ്ഞിരിക്കണ്. ഇപ്പം നോട്ട് ബുക്ക് ഉണ്ടെങ്കിൽ അതിൽ വരയാണ്. ഇപ്പോൾ കണ്ടോ സ്പൈഡർമാനാണ് വരച്ച് നോക്കണത്. അപ്പോൾ ഒരു എട്ടേലേക്ക് ഞങ്ങളെ വീട്ടിൽ കൂടെ പോകാൻ പറ്റൂല. പിന്നെ അതിൻ്റെ പിന്നാലേക്കാരൻ രണ്ടാളും അംഗൻവാടിയിൽ നിന്ന് അങ്ങനെ തന്നെ എവിടെയെങ്കിലും ഒരു എട്ടാലെ കണ്ടാൽ ടീച്ചറെ പിടിച്ച് വലിച്ച് രണ്ട് ടീച്ചർമാരെയും പിടിച്ച് വലിച്ച് കൊണ്ടുപോയി കാട്ടിക്കൊടുക്കും. അങ്ങനെ ഓൽക്കായിട്ടൊരു നോട്ട്ബുക്കും പേന പെൻസിലൊക്കെ എന്തെങ്കിലും അതും കൊടുക്കും. അപ്പോൾ പിന്നെ കുറേ നേരം അങ്ങനെ ഓല് വരച്ചവിടെ ഇരിക്കും. ഏതായാലും അംഗൻവാടിക്ക് വിട്ടിട്ടേ നല്ല നല്ല മാറ്റങ്ങളാണ് ഇവർക്ക് സംഭവിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചിട്ടില്ല ഇനി ഇവർ അങ്ങനെ അംഗൻവാടിയിൽ നിൽക്കുന്നൊന്നും. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ കുഴപ്പമില്ലാതെ ഇപ്പോൾ കഴിഞ്ഞ വർഷം ഈ വർഷം ഇപ്പോൾ ഒന്നും കുഴപ്പമില്ലാതെ അങ്ങനെ പോകണുണ്ട്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വർഷം സ്കൂളിലൊക്കെ ആക്കണമല്ലോ, അഞ്ച് വയസ്സാവും അടുത്ത വർഷത്തേക്ക്. അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും.